അതൃപ്തി മാറാതെ CPM മുതിർന്ന നേതാവ് g sudhkaran കുട്ടനാട്ടിലെ പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കില്ല. പരിപാടി അവർ നടത്തിക്കൊള്ളുമെന്നും അതിന് തന്റെ ആവശ്യമില്ല എന്നുമാണ് സുധാകരന്റെ പ്രതികരണം.
നമ്മുടെ ഒരു കുടുംബ കാരണവരുടെ ജന്മദിനമുണ്ട്. ഇവിടെ ഒരു എന്താ പറയുക, ഒരു സഞ്ചയനം, ഒരു വീട് കയറ്റമുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് പോകും.
കുട്ടനാട്ടിലേക്കില്ല.
അല്ല, അത് കുട്ടനാട്ടിലേക്ക് നമ്മുടെ ആവശ്യമൊന്നുമില്ലല്ലോ. അതവിടെ അവർ നടത്തിക്കോളും, നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, അവിടെ ആളുണ്ടല്ലോ.
പൊന്നാട അതിലുണ്ട്, പൊന്നാട വെച്ചിട്ടുണ്ട് പിറന്നാളിന്.
എന്തോ ആ അത് കൊടുക്കാം, അത് കൊടുക്കാം, കേട്ടോ.
മുൻ മന്ത്രി ജി സുധാകരന്റെ പ്രതികരണമാണ്. കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുൻപ് ജില്ലാ നേതൃത്വമൊക്കെ അദ്ദേഹത്തെ പോയി കണ്ട് ഒരു അനുനയ നീക്കമൊക്കെ നടത്തിയിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഒരു പരിപാടിയിലേക്ക് ക്ഷണിച്ചത്. പക്ഷേ അദ്ദേഹം പോകുന്നില്ല, ഞാൻ ചെന്നില്ലെങ്കിലും പരിപാടി നടന്നോളുമല്ലോ എന്നാണ് അദ്ദേഹം പറയുന്നത്. രഘു നാരായണൻ വിവരങ്ങളാണ്. രഘു, അനുനയം പാളുകയാണല്ലേ?
അതെ ദിവീഷ്, കാരണം ദിവീഷ് പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന കേന്ദ്ര കമ്മിറ്റി അംഗം CS Sujatha ഉൾപ്പെടെയുള്ള നേതാക്കളാണ് ജി സുധാകരനെ വീട്ടിലെത്തി കണ്ടത്. പക്ഷേ അദ്ദേഹവുമായി നമ്മൾ മനസ്സിലാക്കുന്നത് ഇവർ ഔദ്യോഗികമായൊരു ക്ഷണം നടത്തിയില്ല, ഇങ്ങനെ ഒരു പരിപാടി കുട്ടനാട്ടിൽ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു പോയതേ ഉള്ളൂ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നതെന്ന് മാത്രവുമല്ല, VS അച്യുതാനന്ദൻ്റെ പേരിൽ ഒരു പക്ഷേ CPM നൽകുന്ന ആദ്യത്തെ ഒരു പുരസ്കാരമായിരിക്കും, അല്ലെങ്കിൽ CPM പോഷക സംഘടനകൾ നൽകുന്ന ആദ്യത്തെ ഒരു പുരസ്കാരമാണ്. അത് നടക്കുന്നത് കുട്ടനാട്ടിലാണ്. പ്രത്യേകിച്ച് ജില്ലയിലെ തന്നെ മുതിർന്ന നേതാവായ ജി സുധാകരൻ്റെ പേര് ആ നോട്ടീസിൽ ഉണ്ടായിരുന്നില്ല. അതിനകത്ത് ജി സുധാകരൻ്റെ ഒരു ഭാഗമെന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിലെ തന്നെ മുതിർന്ന നേതാവാണ് ഞാൻ എന്ന് മാത്രമല്ല, കുട്ടനാട്ടിൽ വളരെ ദീർഘകാലം പ്രവർത്തിച്ച് പാരമ്പര്യമുള്ളൊരു നേതാവായിട്ട് കൂടി ആ പരിപാടിയിലേക്കുള്ളൊരു ക്ഷണം അല്ലെങ്കിൽ ഇങ്ങനെയായിരുന്നില്ല ക്ഷണിക്കേണ്ടിരുന്നത് എന്നുള്ളൊരു അഭിപ്രായമാണ് ജി സുധാകരനുള്ളത്. മാത്രവുമല്ല, കരുനാഗപ്പള്ളിയിൽ മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടി ഉണ്ടായിരുന്നു, അത് ചെല്ലാമെന്ന് വാക്ക് നൽകിയതാണ്, അതുകൊണ്ടാണ് രാവിലെ അവിടേക്ക് പോയിട്ടുള്ളത് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്, മാധ്യമങ്ങളോട് സംസാരിച്ചത്. എന്തായാലും ജി സുധാകരൻ നിലവിൽ അങ്ങനെ ഒരു സമവായത്തിന് MA Baby, MV Govindan അടക്കമുള്ള, A Vijayaraghavan അടക്കമുള്ള CPM polit bureau അംഗങ്ങൾ പങ്കെടുക്കുന്ന പരിപാടിയായിട്ട് കൂടി അദ്ദേഹം അനുനയത്തിനില്ല എന്നുള്ളൊരു വ്യക്തമായ സൂചനയാണ് അല്ലെങ്കിൽ വ്യക്തതയാണ് അദ്ദേഹം ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല എന്ന് പരസ്യമായി പറഞ്ഞതിലൂടെ നൽകുന്നത്.